ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മൾ വീക്കെൻഡായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. യൂസ്ഫുൾ എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികളുള്ള വീടുകളിൽ കുട്ടികളുള്ള വീട്ടിൽ പാമ്പറിങ്ങനെ ഡിസ്പോസ് ചെയ്യുന്നുള്ളത് വളരെ ഒരു പ്രശ്നം തന്നെയാണ്. ഞാൻ കണ്ടിട്ടുണ്ട് കുറേ പേരൊക്കെ കത്തിച്ച് കളയും, ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇത് കത്തിക്കുമ്പോൾ കത്തിക്കാനും കത്താനും പാടാണ്. കത്തിക്കഴിഞ്ഞാലും ഫുള്ള് കത്തിപ്പോത്തില്ല, ജെല്ലവിടെ കിടക്കും, മഴ പെയ്യുമ്പോഴേക്കിന് പൊങ്ങി വരും. അതൊരു പ്രശ്നമാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്താ, കുറേ പേരൊക്കെ എന്നെ കൂട്ടി വെച്ചിട്ട് ചാക്കുകളിലാക്കിയൊക്കെ വഴിയരത്തൊക്കെ ഞാൻ കിടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ദയവ് ചെയ്ത് നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. അപ്പം നമുക്ക് എങ്ങനെ പാമ്പർ ഡിസ്പോസ് ചെയ്യാന്നുള്ളതിന് രണ്ട് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഒന്നാമത്തെ ടിപ്സ് വളരെ യൂസ്ഫുൾ ആണ്. അപ്പം നമുക്ക് നോക്കിയാൽ എങ്ങനെയാന്നുള്ളത് വന്നോളൂ. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് കാണിക്കാൻ പോകുന്നത് എനിക്കറിയത്തില്ല, ഇവിടെ അമ്മ ചെയ്യുന്നൊരു മാർഗ്ഗമാണ്. ഞങ്ങളിവിടെ വരുമ്പോഴൊക്കെ കുഞ്ഞിൻ്റെ പാമ്പർ വെച്ചിട്ട് അമ്മ ചെയ്യുന്നതാണ്. ഇതാണ് എൻ്റെ സ്വന്തം അമ്മ. ഓക്കെ, അപ്പം അമ്മ കാണിച്ചു തരും എങ്ങനെയാണ് അമ്മ ഇവിടെ പാമ്പർ യൂസ് ചെയ്യുന്നതെന്ന്, പാമ്പർ എങ്ങനെയാണ് കത്തിക്കുന്നതെന്നുള്ളത്. ദേ ഇത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇത് നമ്മൾ റബ്ബർ ഷീറ്റ് ഉണക്കുന്ന പുക മെഷീൻ്റെ അതിൽ യൂസ് ചെയ്യുന്ന സിലിണ്ടറാണ്. അപ്പോൾ ഇതിൽ നമ്മൾ തീ കത്തിച്ച് ആണ് പുകച്ചിട്ടാണ് നമ്മൾ ഷീറ്റ് ഉണക്കുന്നത്. അപ്പോൾ ഇതിൽ അമ്മ എങ്ങനെയാണ് നമ്മുടെ പാമ്പർ യൂസ് ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം ഇതുപോലെ പാമ്പർ ഡയറക്റ്റ് കത്തത്തില്ല. സോ അതുകൊണ്ട് പേപ്പറും ബൈൻഡും ചൂട്ടും ഒക്കെ എടുത്ത് വെച്ചിട്ട് ആദ്യം നമ്മൾ തീ കത്തിക്കും. തീ കത്തിച്ചതിന് ശേഷം നന്നായിട്ട് തീ കത്തണം കേട്ടോ. തീ കത്തിച്ചതിന് ശേഷം നമ്മൾ ഇതിനകത്ത് പാമ്പർ എടുത്ത് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം പ്രശ്നമൊന്നുമില്ല. അമ്മ പറയുന്നത് ജെല്ല് വരെയും അങ്ങ് പുകഞ്ഞ് പുകഞ്ഞിരിക്കുകയല്ലേ, നമുക്ക് ആള് തീ കത്തണ്ട ഷീറ്റ് ഉണക്കുന്നതിന്. ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞ് ആണ് ഷീറ്റ് ഉണങ്ങുന്നത്. എല്ലാവർക്കും അറിയാം, ഓൾമോസ്റ്റ് എല്ലാ വീടുകളിലും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം പുകഞ്ഞ് പുകഞ്ഞ് വേണം ഉണങ്ങാൻ. ഇതേപോലെ വെച്ച് കൊടുത്താൽ മതി. ഒരു രണ്ടെണ്ണമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് പുകഞ്ഞോളും, തീയും കെട്ടുപോകത്തില്ല. പക്ഷെ ആദ്യം നന്നായിട്ട് തീ കത്തിയതിന് ശേഷം വേണം നമ്മൾ ഈ പാമ്പർ ഇതിലേക്ക് വെക്കാൻ. അപ്പൊ സ്മെല്ലൊന്നും പുറത്ത് വരികയോ ഒന്നും ചെയ്യത്തില്ല. ഇതിൽ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല, അമ്മ ചെയ്തൊരു എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. അപ്പം ഇങ്ങനെ പുകഞ്ഞ് പുകഞ്ഞിരിക്കുന്നു, ജെല്ലിൻ്റെ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. നമ്മൾ ഈ അല്ലാതെ കത്തിച്ച് കഴിഞ്ഞാൽ ജെല്ല് കത്തത്തില്ല. പിന്നെ അതിന് മുന്നേ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നമ്മളിത് കത്തിക്കുന്നതിന് മുന്നേ ഈ പാമ്പർ വെയിലുള്ളപ്പം ഒന്ന് വെയിലത്തിട്ടിട്ട് ഒന്ന്, കാരണം നനവോടുകൂടി എടുത്തിട്ടില്ല കേട്ടോ, കത്താൻ പാടായിരിക്കും. അപ്പം വെയിലുള്ളപ്പം വെയിലത്തിട്ടൊന്ന് ഉണക്കണം. ഉണക്കുന്ന സമയത്ത് നമുക്കറിയാം ഈ ജെല്ല് കുതിർന്ന് മൊത്തം മൂത്രമായിട്ടിരിക്കുമല്ലേ. അപ്പം വെയിൽ വരുന്ന സമയത്ത് ഇത് കുറച്ച് വേപ്പറൈസ് ചെയ്ത് മുകളിലേക്ക് പോകും. അപ്പം അത് ഉണങ്ങിക്കിട്ടും. വലുതായിട്ടൊന്നും ആയാലും ഒരുമാതിരി ഒന്ന് വെയിലത്തിട്ടൊന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ പുകച്ചു കൊടുത്താൽ മതി. അപ്പം ഇത് നല്ലൊരു ടിപ്പാണ്, കാരണം സ്മെല്ല് പുറത്തേക്ക് വരത്തില്ല. കത്തി റെഡി ആയിട്ടുണ്ട്, തീ നന്നായിട്ട് ആളുന്നുണ്ട്, കാണുമ്പോൾ മനസ്സിലാവും. ദേ മേളിൽ കൂടാണ് ഇങ്ങനെ പുക വരുന്നത്. ക്ലോസ് ചെയ്താൽ മതി, ഇനി തീ അണയത്തൊന്നുമില്ല. ദേ ഇതുപോലെ അടിപൊളിയായിട്ട് ഇങ്ങനെ പുക വന്നോണ്ടിരിക്കും. ഇതതിൻ്റെ നീറി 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 ഇതതിൻ്റെ കാര്യം സെറ്റ് ആയിക്കോളും.
ഇത് പുകഞ്ഞോളും, don't worry. നന്നായിട്ട് ഇങ്ങനെ പുകഞ്ഞോളും, നീറി നീറി പുകഞ്ഞോളും. ഇനി അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ടിപ്പ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പം പാമ്പർ നമുക്ക് ഇത് വരുന്ന സമയത്ത് ദേ ഇതുപോലെ ഞാനിപ്പം ഒരു പാമ്പർ ഡിസ്പോസ് ചെയ്യുന്ന മെത്തേഡാണ് പറയുന്നത്. ബക്കറ്റിൽ ദേ കുറച്ച് വെള്ളം, അടിയിൽ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. കുറച്ച് വെള്ളം നമ്മൾ ഇതുപോലെ എടുക്കണം. എടുത്തിട്ട് കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് നല്ലോണം ഇട്ട് കൊടുക്കണം. കല്ലുപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം പാമ്പർ ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ പൊട്ടിക്കണം. ഇതിൻ്റെ മേളുവശം ഇങ്ങനെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് ആ ജെല്ലും എല്ലാം കൂടി ഇതിൻ്റെ അകത്തോട്ട് ഇട്ടാൽ മതി. ഇട്ട് കഴിയുമ്പോൾ ഇതങ്ങ് കുതിരും. ജസ്റ്റ് ഇങ്ങനെ പൊട്ടിച്ചിട്ട് ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മതി, അതങ്ങ് പൊക്കോളും കണ്ടോ. ഇതുപോലെ ഇങ്ങനെ കുടഞ്ഞു കൊടുത്താൽ മാത്രം മതി. മൂത്രത്തിൻ്റെ മാത്രമാണിത്, ജെല്ലുമായിട്ട്, ജെല്ലും പഞ്ഞി മാത്രം. അപ്പം നമുക്കൊരു രണ്ടെണ്ണം ഒരെണ്ണമൊക്കെ ആകുമ്പോൾ ചെയ്യാൻ മടിയാണ്, രണ്ടെണ്ണമൊക്കെ ആകുമ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇതിനകത്ത് കിടന്ന് ഇത് മൊത്തം അങ്ങ് ഡിസോൾവ് ആകും. ഡിസോൾവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളം പോലെ ആകും. അത് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നം വരത്തില്ല. പിന്നെ നമുക്ക് അവസാനം വന്നതാണ്ട് ആ ഒരു പോർഷൻ നോർമൽ പേപ്പർ പോലെ ഇരിക്കുന്നൊരു സാധനമാണ്. അത് നമ്മൾ തീയിലിട്ട് കത്തിച്ച് കഴിഞ്ഞാൽ കത്തി അങ്ങ് പോകും. പേപ്പർ കത്തുന്ന പോലെ തന്നെ കത്തിപ്പോകും. അപ്പോൾ നമ്മുടെ രണ്ട് ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ രണ്ടാമത്തെ ടിപ്സ് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഒന്നാമത്തെ അറിയാൻ ചാൻസ് വളരെ കുറവാണ്. എങ്കിൽ തന്നെയും അറിയാവുന്നത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ബോക്സിൽ നിങ്ങൾ മെസ്സേജ് ഇട്ടോളൂ. അപ്പോൾ ഒന്നാമത്തെ ടിപ്സ് വളരെ വളരെ നല്ല അടിപൊളി സൂപ്പർ ടിപ്സാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഷീറ്റ് നല്ല അടിപൊളിയായിട്ട് കരിക്കിട്ട പോലെ നമുക്ക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. നമുക്ക് പാമ്പർ നല്ല അടിപൊളി നൈസായിട്ട് നമുക്ക് ഡിസ്പോസ് ചെയ്യാനും പറ്റിയ നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുവരെ ചാനൽ ഫോളോ ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്തോളൂ. അപ്പം നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye, see you.